നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനിൽ നിലവിളികളുടെയും രക്തസാക്ഷിത്വത്തിന്റെയും ഞെട്ടിക്കുന്ന ദിനങ്ങൾ തുടരുകയാണ്. ഇസ്രയേൽ സൈനികർ മധ്യ തെക്കൻ ഗസയിലുമൊക്കെ ആക്രമണം വ്യാപിച്ച് ആയിരങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുകയാണ്. പലസ്തീൻ ജനതയുടെ കരച്ചിലുകളെ അനാദരിച്ചുകൊണ്ട് ആശുപത്രികളെയും അഭയാർത്ഥി ക്യാമ്പുകളെയും പോലും ഇസ്രയേൽ ക്രൂരമായി ബോംബിട്ട് തകർക്കുന്നു. പലസ്തീനിൽ മരണത്തിന്റെ നിഴലുകൾ നീളുകയാണ്. മധ്യ ഗസയിലെ ഖാൻ യൂണിസിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ഭീകരാക്രമണങ്ങൾ തുടർന്നു. കുടുംബങ്ങൾ മുഴുവൻ ഇല്ലാതാകുന്ന ദുരന്തമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയുടെ അവസാന അവശിഷ്ടങ്ങളും ഇസ്രയേൽ ആക്രമണത്തിൽ ചിതറിക്കൊണ്ടിരിക്കുകയാണ്. ജീവൻ നിലനിർത്താനുള്ള അവസാന പ്രതീക്ഷകളായ ആശുപത്രികളടക്കം തകർക്കുമ്പോൾ പലസ്തീനികൾക്ക് ചികിത്സ പോലും ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. മരിച്ചവരെ കുഴിച്ചു മൂടാനും കഴിയാത്ത സ്ഥിതിയിലേക്കാണ് അവരെ തള്ളിവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണയോടെ പലസ്തീൻ ജനതയെ തുടർച്ചയായി ഇല്ലാതാക്കാനുള്ള ഇസ്രയേൽ നയങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ, ഹിസ്ബുള്ള, ഹൂതികൾ എന്നിവർക്കൊപ്പം നിലകൊണ്ട് പലസ്തീന് വേണ്ടി പോരാടുന്നവരെ ആക്രമിക്കാനാണ് അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് ശ്രമിക്കുന്നത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ വീണ്ടും അമേരിക്കൻ വ്യോമാക്രമണത്തിന് ഇരയായത് ഇതിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ഇവരെല്ലാം ചെറുത്തുനിൽപ്പുകൾ തുടരുകയാണ്. പലസ്തീനിയൻ ജനതയ്ക്ക് സൈനികമായി പിന്തുണ നൽകുന്നവരെ ഇല്ലാതാക്കാനാണ് അവരുടെ ശ്രമം. ഇസ്രയേൽ തന്നെയാണ് സമാധാനത്തിനുള്ള ഏറ്റവും വലിയ ഭീഷണി. തങ്ങളുടെ നേതാക്കളുടെ ദൗർഭാഗ്യകരമായ നിലപാടുകൾക്കെതിരെ തെൽ അവീവ് ഉൾപ്പെടെ ഇസ്രയേൽ നഗരങ്ങളിൽ ജനങ്ങൾ തെരുവിലിറങ്ങി. നെതന്യാഹുവിനെതിരെ അണിനിരന്ന ആയിരങ്ങൾ ഇസ്രയേലിന്റെ യുദ്ധനയങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് രോഷാകുലരാവുകയായിരുന്നു. പലസ്തീനിൽ നടക്കുന്ന കൊലപാതകങ്ങളെ ന്യായീകരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ലോകം കണ്ണടച്ചാലും പലസ്തീൻ അടിച്ചമർത്തപ്പെടില്ല. അവരുടെ ആഹ്ലാദം, അവരുടെ പ്രതീക്ഷ, അവരുടെ ജീവിതം തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടം ഒരിക്കലും അവസാനിക്കുകയുമില്ല.